നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പഞ്ചായത്തിലെ പൊതുജലാശയമായ എരിയകുളം മലിനമായി. കുളത്തിലെ വെള്ളം കറുത്ത് ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ്. കഴിഞ്ഞ ദിവസം മുതൽ കുളത്തിൽ ചെറുമീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ തുടങ്ങി. സാമാന്യം വലിപ്പമുള്ള മീനുകൾ ശ്വാസം കിട്ടാതെ വെള്ളത്തിനു മുകളിൽ തളർന്നു കിടക്കുന്നതും കാണാം. ഈ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുന്നതിനാൽ സമീപത്ത് താമസിക്കുന്നവർക്കും ഇതുവഴി കടന്നുപോകുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മാനവീയം വേദിക്ക് സമീപത്തായുള്ള ഈ കുളം വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാനെത്തുന്നവരുടെ പ്രധാന ഇടമാണ്. എന്നാൽ ദുർഗന്ധം കാരണം ഇപ്പോൾ ആളുകൾ ഇവിടം ഉപേക്ഷിച്ചു പോവുകയാണ്. മലിനീകരണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ലെങ്കിലും ശക്തമായ മാലിന്യം കുളത്തിൽ പതിച്ചതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. എരിയകുളത്തിന് സമീപത്തായി കേരള വാട്ടർ അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണി ശുചീകരിച്ചതിനു ശേഷമുള്ള മലിനജലം കുളത്തിലേക്ക് ഒഴുക്കിവിട്ടതാകാം പെട്ടെന്നുള്ള ഈ മലിനീകരണത്തിന് കാരണമെന്നും സംശയിക്കുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് എരിയകുളം സംരക്ഷിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.